പാടൂർ ഇടിയഞ്ചിറ റെഗുലേറ്ററിനോട് ചേർന്നുള്ള താൽക്കാലിക വളയം ബണ്ടുകൾ ഡ്രഡ്ജർ ഉപയോഗിച്ച് പൂർണ്ണമായും നീക്കം ചെയ്യുന്ന പ്രവൃത്തി തുടങ്ങി. മണ്ണുത്തി കാർഷിക സർവകലാശാലയുടെ ഡ്രഡ്ജർ എൽത്തുരുത്തിൽ നിന്നും ടോറസ് ലോറിയിൽ കൊണ്ടുവന്നാണ് താൽക്കാലിക വളയം ബണ്ടുകൾ പൊളിച്ചു നീക്കുന്നത്. രാവിലെ ഡ്രഡ്ജർ ഇടിയഞ്ചിറയിൽ എത്തിയെങ്കിലും ഉച്ചതിരിഞ്ഞാണ് ബണ്ട് പൊളിക്കൽ ആരംഭിച്ചത്. തിങ്കളാഴ്ച മുരളി പെരുനെല്ലി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ എടുത്ത തീരുമാനപ്രകാരമാണ് ബണ്ട് നീക്കം ചെയ്യാൻ തുടങ്ങിയത്. വെങ്കിടങ്ങ്, മുല്ലശ്ശേരി പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടികൾ തുടങ്ങിയതായി എംഎൽഎ അറിയിച്ചു.
ആ മഴയിൽ പെട്ടെന്ന് തന്നെ അടിത്തറ ഭാഗം പണി പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇറിഗേഷൻ ഇടപെട്ടത്. അത് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. കാരണം വെള്ളം കെട്ട് അമിതമാകുകയും ജനങ്ങളാകമാനം തന്നെ പരിഭ്രാന്തിയിലാകുകയും, കാരണം 2012-ലെ പ്രളയം പോലെ പരിസരമാകമാനം തന്നെ പ്രളയമായിരുന്നില്ല. ഈ കെട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പരിസര പ്രദേശത്തെ രണ്ട് പഞ്ചായത്തിൻ്റെ ചില വാർഡുകളിലാണ്, നാല് അഞ്ചോ വാർഡുകളിലാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഏതായാലും പരിഹാരം നമ്മളിപ്പോൾ താൽക്കാലിക പരിഹാരം, വെള്ളക്കെട്ടിന് താൽക്കാലികമായ പരിഹാരം ഉണ്ടായി. ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രവൃത്തി ഇപ്പോൾ നടക്കുന്നതിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ.
കാലവർഷം ആരംഭിക്കുകയും മുല്ലശ്ശേരി കെഎൽഡിസി കനാലിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും ചെയ്തപ്പോൾ വളയം ബണ്ടിന്റെ ഒരു ഭാഗം പൊളിച്ചിരുന്നു. വളയം ബണ്ടിന്റെ നടുഭാഗം നിലനിർത്തി രണ്ടറ്റമാണ് അന്ന് പൊളിച്ചു നീക്കിയത്. താൽക്കാലിക വളയം ബണ്ട് അശാസ്ത്രീയമായി പൊളിച്ചതിനെതിരെ അപ്പോൾ തന്നെ പ്രാദേശികമായി പ്രതിഷേധം ഉയർന്നുവെങ്കിലും പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ല. മഴ തുടർന്നതോടെ ഇടിയഞ്ചിറയിലെ ജലനിരപ്പ് ഉയർന്നു തന്നെ നിന്നു. തണ്ണീർക്കായൽ പരിസരത്തും തിരുനെല്ലൂർ മേഖലയിലുമുള്ള നിരവധി കുടുംബങ്ങൾ വെള്ളക്കെട്ട് മൂലം ദുരിതത്തിലാവുകയും പ്രതിഷേധം ഉയരുകയും ചെയ്തു. പെരിങ്ങാട് റോഡ്, മുല്ലശ്ശേരി പാടൂർ റോഡ് എന്നിവിടങ്ങളിലും ശക്തമായ വെള്ളക്കെട്ടാണ് കഴിഞ്ഞ 10 ദിവസമായി നേരിട്ടത്. പ്രതിഷേധം ശക്തമായതോടെയാണ് എംഎൽഎ ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും അടിയന്തര യോഗം വിളിച്ചു ചേർത്ത് നടപടി സ്വീകരിച്ചത്.